എന്നെ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിൽ, ആ സന്തോഷം നിങ്ങൾക്ക് എന്റെ മുഖത്ത് കാണാം. കാരണം ആ, എത്രയോ കാലം ഞാൻ ടൂറിസം ഫീൽഡിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. ആദ്യം ഒരു ഇൻഡിഗോയിലാണ് എന്റെ സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ ഈ ജോലിയുടെ ഭാഗമാകുന്നത്. ഇൻഡിഗോ പിന്നീട് മാറി ടെമ്പോ ട്രാവലറായി. രണ്ടായിരത്തി ഒൻപതിൽ ആദ്യത്തെ ടെമ്പോ ട്രാവലർ എടുക്കുന്നു. അതിനുശേഷം അടുത്ത വണ്ടി എടുക്കുന്നു. ശേഷം ആ, പതിനേഴ് സീറ്റ് വണ്ടി എടുക്കുന്നു. അത് അന്നത്തെ ട്രെൻഡിനനുസരിച്ച് പണിയെടുപ്പിക്കുന്നു. അങ്ങനെ ഒ- ഒരുപാട് കാലം നമ്മൾ ഈ ടൂറിസം ഫീൽഡിന്റെ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ, ടൂറിസത്തിന്റെ ഒരു സൈഡിൽ കൂടെ ഒതുങ്ങി പോകുമ്പോൾ, ആ, നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയിൽ ഒരു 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 അതിന്റെ ഒരു ഭാഗമായിട്ട് ഒതുങ്ങി പോകുമ്പോഴും മനസ്സിൽ കടന്നൊരു സ്വപ്നമാണ് ഒരു ബസ് എന്നുള്ളത്. പലപ്പോഴും പല പാർക്കിങ്ങുകളിൽ ചെല്ലുമ്പോഴും വളരെ വൃത്തിയായിട്ട് കഴുകി, അത് ടൂറിസം ഫീൽഡിൽ ഓടുന്ന ബസ്സുകളൊക്കെ അത് സൂക്ഷിക്കുന്ന കിളികളും, ആ, അല്ലെങ്കിൽ അതിന്റെ കിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രൈവറുടെ കൂട്ടത്തിലുള്ള അയാളുടെ ഹെൽപ്പർ ആ ബസ് സൂക്ഷിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ആ, എന്താ പറയുക, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കൊതിച്ചു പോകും, ഇതുപോലൊരു വണ്ടി നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിൽ കയറി പറ്റിയ ഒരു സ്വപ്നമാണ് ഒരു ബസ് എന്നുള്ളത്. അത് ജയശ്രീ ടൂർസ് ആൻഡ് ട്രാവൽസിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ ഏറ്റവും മോഡിഫൈ ചെയ്തിട്ടുള്ള സത്ലജിന്റെ ബോഡിയുള്ള വീഡിയോഗ്രാഫി ഒക്കെ ഉണ്ടായിരുന്ന അന്നത്തെ കാലത്തുള്ള വലിയ ആ, അല്ലെങ്കിൽ കോച്ച് വീഡിയോ കോച്ച് വെഹിക്കിളിന്റെ ആ ഒരു പദത്തെ അനർത്ഥമാക്കുന്ന ബസ് ഉണ്ടായിരുന്ന ഒരു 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 ഗ്രൂപ്പാണ് ജയശ്രീ ടൂർസ് ആൻഡ് ട്രാവൽസ്. അപ്പൊ അന്ന് മുതലേ ഈ ഫീൽഡിൽ വരുന്ന സമയം മുതലേ ഒരു ബസ് എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മളെ പോലുള്ള സാധാരണപ്പെട്ടവർക്ക് ഒക്കെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷെ ആ ആഗ്രഹത്തിന് പുറകെ ആയിരുന്നു. കോവിഡിന് മുമ്പ് സൗത്ത് ടൂറിസത്തിന്റെ ഒരു ബസ്സിന് അഡ്വാൻസ് കൊടുക്കുവാൻ പോയിട്ട് എന്തോ മനസ്സിൽ തിരിച്ചു പോന്നു. അതെന്തായാലും കാര്യം പിന്നീട് കോവിഡ് വന്നു, ആ വാഹനം എടുത്തില്ല. പിന്നെ ഞാൻ വീണ്ടും പതിനേഴ് സീറ്റ് തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു ബസ്, അതും ഒരു bharath benz അല്ലെങ്കിൽ അതേപോലത്തെ ഒരു ഫിക്സഡ് ഗ്ലാസ് ബസ് എടുക്കുക എന്നുള്ളത് ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഓരോ പാർക്കിങ്ങുകളിൽ ചെല്ലുമ്പോഴും നമ്മൾ ഈ വണ്ടിക്ക് ചുറ്റും നടക്കും. അതിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ ക്ലീനും അല്ലെങ്കിൽ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് വൃത്തിയായിട്ട് ഇത്ര നന്നായിട്ട് സൂ- സൂക്ഷിക്കുന്നത്, അതെന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ വണ്ടിക്ക് ചുറ്റും നടന്നു നോക്കും. അപ്പോഴൊക്കെയും ഇന്നല്ലെങ്കിൽ നാളെ ഒരു വണ്ടി എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം സ്വപ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷെങ്കിൽ ആ സ്വപ്നം ദാ ഇന്ന് പൂവണിഞ്ഞിരിക്കുന്നു. അതിന്റെ ആദ്യത്തെ ട്രിപ്പാണ്, ആ സ്വപ്നത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ്. വളരെ സന്തോഷം തോന്നുന്നു. നമ്മൾ bharath benzന്റെ ഇരുപത്തിയാറ് സീറ്റ്, എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ വണ്ടിയാണ് ഈ സെഗ്മെന്റിൽ ഈ ഇരുപത്തി ആറ് സീറ്റ് ഫിക്സഡ് ഗ്ലാസ് റിക്ലൈൻ ചെയ്യാവുന്ന ടു ഇൻറ്റു വൺ സെഗ്മെന്റിൽ പത്തനംതിട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ ബസ്സാണ് എന്ന് പറയാനെക്കൊണ്ട് എനിക്ക് വലിയ അഭിമാനം തോന്നുക. കാരണം ഒരു ഡ്രൈവറായിട്ട് വന്ന് ഈ ടൂറിസം അല്ലെങ്കിൽ ഈ ഈ- ഈ ഫീൽഡിൽ വന്നിട്ട് ആ, അത്തരം രീതിയിലേക്ക് മാറാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിച്ചെങ്കിൽ അത് പറയുമ്പോൾ ഒരു ചെറിയൊരു അഹങ്കാരമോ അല്ലെങ്കിൽ അവന് അവന്റെ ഒരു ഗർവമായിട്ട് ഇത് കേൾക്കുന്നവർക്ക് ഒരു പക്ഷേ തോന്നിയിരിക്കാമെങ്കിലും സത്യം പറയട്ടെ, ഞാനത് വളരെ നന്നായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ടൊരു, അല്ലെങ്കിൽ അത് അത് എന്താ പറയുക, അത് വളരെ ഹാപ്പി ആയിട്ടുള്ള മൂമെന്റ്സുകളാണ്. ഫസ്റ്റ് ട്രിപ്പാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതൊരു ആ, ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഗ്രൂപ്പാണ്. പന്ത്രണ്ട് പേരാണുള്ളത്. കൊച്ചി തുടങ്ങി കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്, ആ, കോഴിക്കോട് നിന്ന് വയനാട്, വയനാട് മൈസൂർ, മൈസൂർ നിന്ന് ബാംഗ്ലൂർ കഴിയുന്ന ഒരു ട്രിപ്പ്. അതിലവരെ നമ്മൾ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ വിട്ടതിന് ശേഷം നമ്മൾ വണ്ടി കാലിക്ക് കോഴിക്കോട് ചെന്ന് അവരെ പിക്ക് ചെയ്യുകയാണ്. ഇന്ന് റാവിസിലാണ്. അപ്പം ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ ആ, എനിക്കുണ്ടായിരുന്ന ഒരു സന്തോഷം അത് നിങ്ങളോടുകൂടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അതായത് നമ്മൾ കാരണം അത്രയ്ക്ക് വലിയൊരു ഫീലിങ്സ് ആണ് നമുക്കുള്ളത്. കാരണം ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ആർക്ക് വേണമെങ്കിലും ഒരു ബസ് എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നെ പോലുള്ള ഒരു സാധാരണപ്പെട്ടവന് ഇത് തീർച്ചയായിട്ടും ഒരു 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 സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സന്തോഷത്തിന്റെ ഒക്കെ ഒരു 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 ആ, എന്താ പറഞ്ഞ ഒരു ഓവറായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ സംസാരിക്കുന്നത് എന്ന് ആ, നിങ്ങൾക്ക് തോന്നിയാലും അത് കുറ്റം പറയാനില്ല. അതുകൊണ്ട് ആ, ഈ ബസ് ഓടിക്കുമ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു. ഏറ്റവും ഭംഗിയായി പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള ഒരു നോയ്സ് പോലും വണ്ടിക്കുള്ളിലേക്ക് വരുന്നില്ല. എയർ കണ്ടീഷൻ ആണെങ്കിൽ ചിങ്കിയുടെ ജീട്ടാക്കിന്റെ എയർ കണ്ടീഷൻ ആണ്, വളരെ നല്ല കൂളിംഗ് ഉള്ള എയർ കണ്ടീഷൻ. മ്യൂസിക് സിസ്റ്റം ആണെങ്കിൽ നമ്മുടെ ആ, സിജു എന്ന് പറയുന്ന ആ, എറണാകുളത്തെ പ്രശസ്തനായ ഒരു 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 മ്യൂസിക് മീൻസ് ഈ ഇത്തരം സിസ്റ്റം ചെയ്യുന്ന ഒരാളാണ് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ആകെ ഇതിൽ ചെയ്തിരിക്കുന്നത് കർട്ടനും ഈ ഫ്ലോർ മാറ്റും അതേപോലെ തന്നെ ആ, നമ്മുടെ സീറ്റ് കവറും ഒക്കെയാണ്. അത് കാർ എമിറേറ്റ്സിലാണ് ചെയ്തത്, വൈറ്റിലേല്. വളരെ നന്നായിട്ട് തന്നെ അവരത് ഭംഗിയായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. ഏറ്റവും ഫ- ഇത് പറഞ്ഞാൽ ഇപ്പം ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. എങ്കിൽ പോലും വണ്ടി ആവറേജ് അഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് മെച്ചപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കാറ് കൊണ്ട് നടക്കുന്ന ലാഘവത്തോടു കൂടി, അതായത് ഇത് ആ, മുപ്പത്തഞ്ച് സീറ്റ് ബസ്സിന്റെ അതേ നീളമാണ്. മുപ്പത്തഞ്ച് സീറ്റ് വരുന്ന ബസ്സിൽ വെറും ഇരുപത്തിയെട്ട് സീറ്റ് ഡ്രൈവറും കോ ഡ്രൈവറും ഉൾപ്പെടെ ഇരുപത്തെട്ട് സീറ്റ് ആണ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഇത് എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന്. മുപ്പത്തഞ്ച് സീറ്റിന്റെ ലെങ്ത് ആണ്. അപ്പൊ ആ മുപ്പത്തഞ്ച് സീറ്റ് ലെങ്തിലാണ് ഇരുപത്തി ആറ് സീറ്റ് വരുമ്പോൾ നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി എത്രത്തോളം കംഫർട്ടബിൾ ആയിട്ട് കാല് നീട്ടിയിരുന്ന് യാത്ര ചെയ്യാം എന്നുള്ളത്. Bharat Benz മുപ്പത്തഞ്ച് സീറ്റ് ആണെങ്കിൽ രണ്ട് ഇൻറ്റു രണ്ടാണ്. അപ്പൊ സീറ്റ് വ്യത്യാസമുണ്ട്. ഇത് ആ, വളരെ വലിയ സീറ്റ്, രണ്ട് സൈഡിലെ ഹാൻഡ് റെസ്റ്റോടുകൂടി സീറ്റ് ബെൽറ്റോടുകൂടി കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാം. അപ്പം വിവാഹത്തിനോ അല്ലെങ്കിൽ ആ, മറ്റുള്ള എന്തെങ്കിലും തീർത്ഥയാത്രകളോ പാർട്ടി പരിപാടികളോ ടൂറോ, സൗത്ത് ഇന്ത്യയിൽ തന്നെ എനിക്ക് ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ നാലഞ്ച് സ്റ്റേറ്റുകളിൽ വണ്ടി ഓടിച്ച് എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലും ആ, വാഹനങ്ങളുമായിട്ട് നിരവധി അനവധി തവണ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ, ഒരു ഗൈഡ്, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഗൈഡ് അതിന്റെ കൂടെ പോകുന്ന അതേ എക്സ്പീരിയൻസും അതേ ഇൻഫർമേഷനുമാണ് നിങ്ങൾക്കായിട്ട് ഞങ്ങൾക്ക് തരാനുള്ളത്. അപ്പൊ ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ടൂർ എൻജോയ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനവും ബ്രാൻഡ് ന്യൂ വെഹിക്കിളാണ്. എവിടെ പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ കൃത്യമായ റേറ്റോട് കൂടി, അത് ആ, നല്ല സർവീസോട് കൂടി, റേറ്റിനേക്കാൾ ഉപരി ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ അഞ്ചോ പത്തോ രൂപ കൂടിയാലും ഏറ്റവും നന്നായിട്ട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതായത് വളരെ വേർത്ത് കുളിച്ച് രണ്ട് ശരീരങ്ങൾ തമ്മിൽ ഒട്ടിയിരുന്ന് പോകാനെ കൊണ്ട് ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം സാമ്പത്തിക സ്ഥിതിയൊക്കെ എല്ലാവർക്കും ഒരുപാട് മെച്ചപ്പെട്ടു. അതുകൊണ്ടാണല്ലോ അർബാനിയൊക്കെ ഇത്രയും കൂടുന്നത്. അപ്പോ തീർച്ചയായിട്ടും ആ, നല്ലൊരു യാത്ര ഞങ്ങൾ നിങ്ങൾക്ക് അഷ്വർ ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ നമ്പർ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കാം. അപ്പോ ആ, ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ ഈ ജോലി ചെയ്യുന്ന എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണമെന്നൂടെ അഭ്യർത്ഥിക്കുകയാണ്.